കഴിഞ്ഞ ദിവസം ജനം ടിവിയിൽ വന്ന ഒരു വാർത്തയാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. കണ്ണൻ ഭാസി എന്ന യുവാവാണ് പരാതിക്കാരൻ. അയാളെ കൃപാസനം ധ്യാന കേന്ദ്രം നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിച്ചു എന്നാണ് ആരോപണം. വൃദ്ധരായ മാതാപിതാക്കൾ ഉള്ളപ്പോൾ അവർക്ക് കൃപാസന പത്രം നിർബന്ധിച്ചു കൊടുപ്പിച്ചു എന്നും പരാതിക്കാരൻ പറയുന്നു. ഇയാൾ പറയുന്ന മറ്റൊരു ആരോപണം കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നുപോയി. അയാൾ ജർമ്മനിയിൽ ആയിരിക്കുമ്പോൾ, ഇപ്പോൾ ജർമ്മനിയിലല്ല, അയാൾക്ക് 2500 യൂറോ കൊടുക്കാമെന്ന് ചിലർ പറഞ്ഞു. എന്തിനെന്ന് കേട്ടാൽ തമാശ തോന്നും. ക്രിസ്തു മതത്തിലേക്ക് മതം മാറാൻ വേണ്ടി. മതം മാറ്റാൻ വന്നവർ ആദ്യം സ്നേഹത്തോടെയും പിന്നീട് ഭീഷണിപ്പെടുത്തുകയായിരുന്നു അത്രേ ക്രിസ്തു മതത്തിലേക്ക് മതം മാറാൻ വേണ്ടി. ഇതൊരു കഥ. അയാൾ നാട്ടിലേക്ക് വന്നപ്പോൾ ക്രിസ്തു മതത്തിലേക്ക് പെണ്ണ് കാണാൻ പറഞ്ഞു അത്രേ. ഇപ്പോൾ കൃപാസനം എന്ന ലോബിക്കെതിരെ അയാൾ നിയമ നടപടിയിലേക്ക് പോവുകയാണെന്ന് പോലും. ഈ ഇന്റർവ്യൂ കാണാനിടയായപ്പോൾ എനിക്ക് തോന്നിയത് അയാളോട് സഹതാപം മാത്രം. കാരണം കൃപാസനം ആരോടെങ്കിലും മതം മാറാൻ ആവശ്യപ്പെടുന്നതായി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എല്ലാ മാസവും കൃപാസനത്തിൽ പ്രാർത്ഥിക്കാൻ പോകുന്ന വ്യക്തിയാണ്. ജോസഫ് അച്ഛനെ നേരെ ചൊവ്വെ അടുത്തു നിന്ന് കാണാൻ പോലും എനിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഇയാൾ പറയുന്നത് കൃപാസനം ധ്യാന കേന്ദ്രം അയാളെ നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിച്ചു എന്നത്. ചിരിക്കുകയല്ലാതെ എന്തു ചെയ്യും? കൃപാസനത്തിൽ എത്രയോ ആളുകൾ വന്നു പോകുന്നു. അതിൽ ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. ഇവരാരും തന്നെ ഇത്തരം ആരോപണത്തിൽ വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. കൃപാസനത്തിൽ വരുന്നവർ സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടിയാണ് വരുന്നത്. അവർ വിശ്വസിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും കൂടുതൽ സാക്ഷ്യങ്ങൾ പറയുന്നത് ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവരാണെന്നത് മറ്റൊരു പരമാർത്ഥമാണ് എന്ന് കരുതി അവരോട് മതം മാറാൻ ആരെങ്കിലും ആവശ്യപ്പെടുമോ? എന്ത് കള്ളത്തരമാണ് ഇയാൾ പറയുന്നത്? ഒരു പക്ഷേ ഏതെങ്കിലും വ്യക്തി കൃപാസനം പത്രവുമായി അയാളുടെ ഭവനത്തിൽ പോയിട്ടുണ്ടാവാം. കൃപാസനം പത്രം കൊടുത്തു എന്നതുകൊണ്ട് നിർബന്ധിത മതപരിവർത്തനമാണ് ഉദ്ദേശമെന്ന് പറയുന്നത് എന്ത് വിഡിത്തമാണ്? കൃപാസനം പത്രം വാങ്ങാൻ താല്പര്യമില്ലെങ്കിൽ സ്നേഹപൂർവ്വം നിരസിച്ചാൽ പോരെ? എന്തിന് അതിന്റെ പേരിൽ നിർബന്ധിത മതപരിവർത്തനമെന്ന് ഉദ്ദേശമെന്ന് പറയുന്നു? ഇത് അയാളുടെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് എന്നതിൽ സംശയമില്ല. ജനം TV ഇങ്ങനെ ഒരു ഇന്റർവ്യൂ നടത്തിയത് ആ ടിവിയുടെ നിലവാരത്തെ എടുത്തു കാണിക്കുന്ന ഒന്നായി പോയി. കുറഞ്ഞ പക്ഷം ടിവിക്കാർ കൃപാസനത്തിൽ വന്ന് അന്വേഷിച്ചറിഞ്ഞിട്ട് വേണമായിരുന്നു ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുവാൻ. കൃപാസനം പത്രം ഒരാൾക്ക് കൊടുക്കുമ്പോൾ അയാൾക്കത് സ്വീകരിക്കാനും നിരസിക്കാനും അവകാശമുണ്ട് എന്ന് കരുതി അത് കൃപാസനം ധ്യാന കേന്ദ്രത്തെ അടച്ചാക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന കുതന്ത്രമായി മാറരുത് എന്നേ പറയാനുള്ളൂ. ആ വ്യക്തിയുടെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കുന്നില്ല, കാരണം അത് അയാളുടെ ചീപ്പ് പബ്ലിസിറ്റിയെ കൂട്ടുകയേ ഉള്ളൂ. Praise the Lord.